ഇന്നത്തെ വീഡിയോ ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ മൈക്ക് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് മേടിച്ചിട്ടില്ല ഗൈസ്. ബട്ട് സാരമില്ല, നിങ്ങൾ ക്ഷമിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇപ്പൊ ഇതിനധികം ക്ലാരിറ്റി ഉണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ ഈ ഹെഡ്സെറ്റ് വെച്ചിട്ടാണ്, ക്ലാരിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലീസ് ക്ഷമിക്കണം. പിന്നീട് എന്താ പറയാൻ വന്നേ, ഉം നമ്മൾ ഇന്നെന്ന് പറയുമ്പോൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് പേർക്ക് സ്കിൻ കെയർ തുടങ്ങണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ആണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. വൺസ് നിങ്ങൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നശിച്ചങ്ങനെ അങ്ങ് പോകും, നമ്മൾ നല്ല ഗുണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല. കാരണം നമ്മളിപ്പോ പല്ല് തേക്കണ പോലെ, പല്ല് തേക്കുന്ന പോലെ, അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന പോലെ, ആഹാരം കഴിക്കാൻ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മൾ മരിച്ചു. അതുപോലെ ആണ് സ്കിൻ കെയർ. നമ്മുടെ ഹെൽത്തിന്റെ ഒരു ഭാഗമാണ്. ഹെൽത്ത് കെയർ എന്ന് പറയുന്ന പോലെ തന്നെയാണ് സ്കിൻ കെയറും. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Whether it is a girl or a boy, അത്രയും ഇമ്പോർട്ടന്റ് കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അത്രയും ഇമ്പോർട്ടൻസോടെ നിങ്ങളുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന്. പിന്നെ രണ്ട്, പൈസ. പൈസ എന്തായാലും വേണം സ്കിൻ കെയർ ചെയ്യാൻ. നിങ്ങൾ സ്വരുക്കൂട്ടോ, നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നമ്മൾ പൈസ സ്വരുക്കൂട്ടില്ലേ, അതുപോലെ തന്നെ സ്കിൻ കെയർ ചെയ്യാനും പൈസ സ്വരുക്കൂട്ടണം. അതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ട് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പൊട്ടും, അതൊരു കാര്യമാണ്. പിന്നീട് എക്സ്ട്രീം പേഷ്യൻസ് ലെവൽ വേണം. ഭയങ്കര പേഷ്യൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്കിൻ കെയർ വർക്ക് ഒരു ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്, ഒരു മാസം കൊണ്ട്, രണ്ട് മാസം കൊണ്ട്, ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് ഒരു ഒരു ഗുണമില്ലാത്ത ഒരാൾക്കാരുണ്ട്. അതിൽ പല റീസൺസ് ഉണ്ട്. ഒന്ന്, പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല. പിന്നെ ചില സ്കിൻ കൺസേൺസ് ട്രീറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതായത് ഇപ്പൊ ഓപ്പൺ പോഴ്സ് പോലെ ഒരു വർഷം വരെയും ടൈം എടുക്കാം, അല്ലെങ്കിൽ രണ്ട് വർഷം വരെ ടൈം എടുക്കാം. Consistency is the key. Consistent ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യങ്ങളുള്ളൂ. നമുക്ക് ഇൻസ്റ്റന്റ് റിസൾട്ട് വേണമെങ്കിൽ, പെട്ടെന്ന് റിസൾട്ട് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സ്കിൻ കെയർ പ്രോഡക്ട്സിനെ ആശ്രയിക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലിനിക്കിൽ പോയി ഒരു ലേസർ ട്രീറ്റ്മെന്റ് ചെയ്യാം, മൈക്രോ നീഡ്ലിംഗ് ചെയ്യാം, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. ഇതുപോലുള്ള ക്ലിനിക്കൽ ട്രീറ്റ്മെന്റ്സ് കൊണ്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സ്കിന്നിന്റെ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതത്രയും വലിയൊരു കാര്യമാണ്. സ്കിൻ കെയർ ചെയ്യുമ്പോൾ പേഷ്യൻസ് വേണം. കുരു വരും, കുരു ഇല്ലാത്തവർക്ക് വരെ കുരു വരും. കുരു വന്നാലും അത് ഡീൽ ചെയ്യാനുള്ള എക്സ്ട്രീം പേഷ്യൻസ് വേണം. സ്കിൻ കെയർ ചെയ്തു എന്ന് മാത്രം ഒരു റീസൺ കൊണ്ട് കുരു വരാതിരിക്കില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമുക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ കുരു വരും. നമുക്ക് ഇനി ഈവൻ ക്ലൈമറ്റിന്റെ കുരു വരും. നമ്മൾ തലയണ മുഖം വെച്ച് കിടന്നാൽ അത് കുരു വരും. അങ്ങനെ ഒരുപാട് സ്കിൻ കെയർ പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ കുരു വരും. അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ ചെയ്താലും നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. സ്കിൻ കെയർ ചെയ്താലും പ്രോപ്പറായിട്ടുള്ള ഫുഡ്, പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് ഡയറ്റ് കാര്യങ്ങൾ, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോയാലേ ഈ സ്കിൻ കെയറിന്റെ കൂടെ ഒരു നമുക്ക് അത്രയും ബെനിഫിഷ്യൽ ആയിട്ട് തോന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടൈം എടുക്കും, പല പല ഇഷ്യൂസ് ഉണ്ടാവും. ഇപ്പം തന്നെ ഓരോ സ്കിൻ കെയർ പ്രോഡക്ട്സിന്റെ ആപ്ലിക്കേഷനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് പെട്ടെന്ന് ധൃതി വെച്ച് റിസൾട്ട് വേണം എന്ന് കരുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പണിയും കിട്ടും, റിസൾട്ടും നേരെ കിട്ടാൻ പോണില്ല.
അതുകൊണ്ട് തന്നെ എക്സ്ട്രീം പേഷ്യൻസ് ലെവൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ അത് ഒന്ന് പൈസ, ഒന്ന് പേഷ്യൻസ്. വൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചൂടെടുക്കുന്ന ചൂടെടുക്കുന്നേ ലച്ചു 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 ഫാനിട്ടെ ഫാനിട്ടെ കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല അല്ലേ? അയ്യോ, ഓക്കെ, ഞാനെന്ത് പറഞ്ഞേ? പൈസ പൈസ, കൺസിസ്റ്റൻസി, പിന്നെ എന്തായിരുന്നു ഞാൻ മറന്നു ഗൈസ്. അപ്പോൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യും. Whether it is an influencer അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇനി നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ കാണാം. ഈവൻ ഡോക്ടേഴ്സ്, എനിക്ക് ഒരുപാട് ഡി എംസ് വന്നിട്ടുണ്ട്. ഡെർമറ്റോളജിസ്റ്റിനടുത്ത് പോയിട്ട് അവരൊട്ടും സേഫ് അല്ലാത്ത സാധനങ്ങൾ, അതും ഒട്ടും ഇൻസ്ട്രക്ഷൻസ് റോങ് ആയിട്ട് കൊടുത്ത് സ്കിൻ ഫുള്ള് തൊലി ഇളകി വയസ്സായതുപോലെ ആയെന്നും പറഞ്ഞ് എനിക്ക് മിനിമം ഒരു ഇരുപത് മുപ്പത് ഡി എംസ് എങ്കിലും വന്നിട്ടുണ്ടാവും. ഞാൻ അത്ര എനിക്കറിയാൻ വഴിയുള്ള ഡെർമറ്റോളജിസ്റ്റുമാർ എന്താ ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. സോ സോഷ്യൽ മീഡിയ, ഈവൻ ഞാൻ ഞാൻ പറയുന്നതാണെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ എന്ത് പ്രോഡക്റ്റ്സ്, ഇനി ഞാൻ പറഞ്ഞതാണെങ്കിലും ഇനി ഇൻസ്റ്റയിലോ ഏതെങ്കിലും ഡോക്ടേഴ്സ് വേറെ ആരെങ്കിലും പറഞ്ഞതാണെങ്കിലും ആര് പറഞ്ഞതാണെങ്കിലും നിങ്ങൾ എന്ത് കാര്യങ്ങളാണെങ്കിലും സെർച്ച് ചെയ്യാം, നല്ലോണം സെർച്ച് ചെയ്യുക അതിനെ പറ്റിയിട്ട്. നമ്മൾ എന്ത് സാധനവും മുഖത്ത് ഉപയോഗിക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ ടൈം എടുത്ത് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി പഠിക്കുക. അതിൽ നിന്ന് ഒരു വ്യത്യാസവും വരുത്തരുത്. ഇഷ്ടം പോലെ വീഡിയോസ് അവൈലബിൾ ആണ്. അതിനകത്തുള്ള ടോപ്പ് നോച്ച് കണ്ടന്റ് നോക്കി തപ്പി നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇത് രണ്ടും ഒരുമിച്ച് അപ്ലൈ ചെയ്യാം. നിങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ബേസിക് ആയിട്ട് ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത് ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ഇതെന്ന് പറയുന്നത് ബേസിക് സ്കിൻ കെയർ റൂട്ടീനാണ്. ഇത് മാത്രം മതി. ഒരുമാതിരി ഒരു ഭൂരിഭാഗം ഇപ്പൊ തന്നെ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് ഇത് മാത്രം മതി. അതിനുശേഷമാണെങ്കിൽ ഇത് മാത്രം മതി. പിന്നെ എന്തെങ്കിലും സിവിയർ ആയിട്ട് നമുക്ക് ഇപ്പൊ ഭയങ്കര കുരു വരിക, ഭയങ്കര പിഗ്മെന്റേഷൻ, ഭയങ്കര ഡാർക്ക് സ്പോട്ട്, ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ എന്താ പറയാ സിറംസ് യൂസ് ചെയ്യുന്നത്. അപ്പം സിറംസ് ഈ പർട്ടിക്കുലർ സ്കിൻ ഇഷ്യൂവിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയം സിറംസ് നെസസറി അല്ല. ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ആയിട്ടുള്ള മോയ് ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇത് മാത്രവും മതി. മനസ്സിലായില്ലേ? ഇത് അത് അതിലും ഒരു കാര്യം, മെയിൻ കാര്യം, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാന്ന് കണ്ടുപിടിക്കാൻ നോക്കാം. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിയാതെ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല, നല്ല പണിയും കിട്ടും. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക, സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് മാത്രം ചൂസ് ചെയ്യാം. ആവശ്യമില്ലാതെ ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള പ്രോഡക്ട്സ് മേടിക്കണം എന്നില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് നല്ല പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അത് ഒരു നമ്മൾ നല്ല രീതിയിൽ സ്കിൻ കെയർ ചെയ്യുന്നതിന് നല്ല രീതിയിൽ ഇൻവെസ്റ്റഡ് ആയിട്ട് അതിനകത്ത് എന്തൊക്കെ കെയർ ചെയ്യണമെന്നുള്ളത് ശ്രദ്ധിക്കാൻ നോക്കാം. സെർച്ച് ചെയ്യുക, എല്ലാം സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സ്കിൻ ഇഷ്യൂസ്, ഇപ്പൊ ഒരു സിറം യൂസ് ചെയ്യുന്നതിന് മുന്നേ ആ സിറത്തിന് പർട്ടിക്കുലർ ആയിട്ടുള്ള സ്കിൻ ഇഷ്യൂസ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ചൊറിയുന്ന വയസ്സ് എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കാൻ നോക്കാം. അപ്പം അതിനകത്ത് പണി മേടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഇത്രയും ഡി എംസ് വന്നാൽ അതിന്റെ ഒരു ടെൻഷനിലും കൂടെ ഞാൻ പറഞ്ഞത്. ഇത്രയും പേര് പറയുവാണ്, ഒരു ഡോക്ടർ പറഞ്ഞു ഒന്നും ഇങ്ങനെ ഒരു സംഭവം, അതെന്ന് പറയുന്നത് സിവിയർ ആയിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആസിഡ് ആക്റ്റീവ് പറഞ്ഞു കൊടുത്തിട്ട് അത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് തന്നെ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന് പോലും ഒരു ബോധം ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡോക്ടേഴ്സും പറയുന്നതും വിശ്വസിക്കരുത്. നിങ്ങൾ സെർച്ച് ചെയ്യാൻ, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സ്കിന്നാണ് ഒരു കുഞ്ഞു വാവേനെ പോലെ ഇതിനെ ട്രീറ്റ് ചെയ്യാം. പിന്നെ സ്ക്രബുകൾ ഒരയ്ക്കരുത്, ചൊറിയരുത്, ആവശ്യമില്ലാതെ മുഖത്തോടുന്ന ഇതെല്ലാം നല്ല ഇഷ്യൂ ആണ്. മെയിനായിട്ട് ഫേഷ്യൽ സ്ക്രബുകൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാത്രമാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് നല്ല ഡാമേജ് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാമേജ്. ഇപ്പൊ ഒരുപാട് പേര് കമന്റ് ബോക്സ് വന്ന് പറയും, എനിക്കൊരു സംഭവം ഞാൻ ഇത്രയും നാൾ ചെയ്തിട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ. പറ്റിയില്ല നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവുന്നില്ല, ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവത്തില്ല. നിങ്ങൾ ചിലപ്പോൾ ഡാർക്കർ ആവുന്നുണ്ടാവും സ്കിൻ ടോൺ, ചിലപ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളുണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാകാത്ത ഒരു റീസൺ. രണ്ടെന്ന് പറയുന്നത് ഭാഗ്യം കൊണ്ട് വരാതിരിക്കുന്നതും ആവാം. കാരണം താരതമ്യേന ഇപ്പൊ ആമ്പിള്ളേർക്കാണെങ്കിൽ താരതമ്യേന പെൺപിള്ളേരെക്കാളും തിക്കറായിരിക്കും സ്കിൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വലുതായിട്ട് എഫക്ട് ചെയ്യില്ല. അതും ഒരു റീസൺ ആവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ജനറ്റിക്കലി ഭയങ്കര അങ്ങ് ഒട്ടും ഇഷ്യൂ വരാത്ത സ്കിന്നുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടും അരയ്ക്കുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോൾ ഇഷ്യൂസ് വരാതിരിക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഹെൽമെറ്റ്, നമ്മൾ എന്തിനാ ഹെൽമെറ്റ് വെക്കുന്നത്? എപ്പോഴും നമ്മൾ പോയിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ എപ്പോ പോയാലും നമ്മൾ വണ്ടി ഇടിച്ച് ചാവുന്നൊന്നുമില്ലല്ലോ. അതുപോലെ പറയുന്നത്. അപ്പൊ നമ്മളൊരു കരുതലിന് വേണ്ടിയല്ലേ ഹെൽമെറ്റ് വെക്കുന്നത്, നമ്മുടെ സേഫ്റ്റിക്ക്. അതുപോലെ നമുക്ക് ഈ ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ സാധനം എടുത്ത് മുഖത്തിട്ട് ഉരയ്ക്കുന്നത്. എപ്പാ വേണമെങ്കിലും പണി കിട്ടാം. മനസ്സിലായില്ലേ? സേഫ് അല്ല മുഖത്ത് തേക്കുന്നത്. ഇപ്പം സ്ക്രബൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഫിസിക്കൽ സ്ക്രബുകളാണെങ്കിൽ ഇങ്ങനെ ഉരയ്ക്കുന്ന ബ്രഷുകളാണെങ്കിലും ഒന്നും മുഖത്ത് യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് മുഖത്ത് ഇപ്പൊ കുറെ പേര് പറയാം എന്നാ പിന്നെ black heads, white heads, dead skin എങ്ങനെ റിമൂവ് ചെയ്യും? അതിന് അവൈലബിൾ ആയിട്ടുള്ള സിറംസ് ഉണ്ട്, എക്സ്ഫോളിയേറ്റിംഗ് ലിക്വിഡ്സ്, എക്സ്ഫോളിയേറ്റിംഗ് സിറംസ് ഉണ്ട്. അതാണ് നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ബോഡി സ്ക്രബ് ചെയ്തു, ബോഡി ബോഡി എത്ര വേണമെങ്കിലും സ്ക്രബ് ചെയ്തു, ബോഡി സ്ക്രബ് ചെയ്യുന്നല്ല, പക്ഷെ മുഖത്ത് ഒരിക്കലും ഫിസിക്കൽ സ്ക്രബുകൾ യൂസ് ചെയ്യരുത്. അതുപോലെ വാക്സ് ചെയ്യരുത്, ഒരിക്കലും മുഖം വാക്സ് ചെയ്യരുത്, നല്ല പണി കിട്ടും. ഞാൻ ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞു തന്നില്ലെന്ന് വേണ്ട. ഞാൻ എപ്പോ എന്തെങ്കിലും പറഞ്ഞാലും ഒട്ടും വിവരം ഇല്ലാതെ നിങ്ങൾ പറയും ഇത് ഫുള്ള് ഫേക്ക് ആണ്, ഫേക്ക് ആണ്. നിങ്ങൾ ആദ്യം എന്തെങ്കിലും ഫേക്ക് ആണെന്ന് പറയുന്നതിന് മുന്നേ സെർച്ച് ചെയ്യാം, അത് ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത്. സ്കിൻ എന്തെങ്കിലും ഇഷ്യൂ വിവരമുള്ള ആടെയും ചോദിക്കും. എന്തുവാ? ഓക്കെ, അപ്പൊ ഇത് ഫുള്ള് എനിക്ക് ആരെയും ഉപദേശിക്കാനില്ല. ഉപദേശം ഞാൻ ഒരു വയ്യായി എത്ര തവണ ഞാൻ പറഞ്ഞിരണം, ഞങ്ങളൊന്നും മനസ്സിലാക്കിക്കൂടെ ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട് പറയുമ്പോ? ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാണ്ട് പ്രോഡക്ട്സിന് പൈസ കളയരുത്. പൈസ കളയണം വേണ്ടെന്നല്ല, വേണം നല്ല പ്രോഡക്ട്സ്, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സ് കൃത്യമായിട്ട് ബോധമുള്ള കാര്യങ്ങളിൽ മാത്രം ചെയ്യാൻ നോക്കാം.
അമ്മ വന്ന് ഗൈസ്, അമ്മ വന്ന് ഇന്ററപ്റ്റ് ചെയ്യും. ഇതാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വോയിസ് ഓവർ ചെയ്യുമ്പോ ഇല്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് skincare ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് അതുപോലെ നിങ്ങൾ ആദ്യമേ തന്നെ skincare ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ സിറം അല്ലെ ആദ്യമേ തന്നെ ഒരു ആക്റ്റീവ്സ് യൂസ് ചെയ്യരുത്. ആദ്യം നിങ്ങൾ അതുപോലെ പറയാൻ മറന്നു പോയത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു വൈറ്റനിങ് ക്രീമും ഉപയോഗിക്കരുത് പ്ലീസ്. വൈറ്റനിങ് ക്രീംസ് സ്ഥിരം ഒഴിച്ചുകൊണ്ട് നിങ്ങളുടെ സ്കിൻ ലൈറ്റ് ആവും നമ്മൾ തോന്നും വൈറ്റനിങ് ക്രീം നല്ലതാണ്. അപ്പൊ കുറച്ച് അയ്യോ കുറച്ച് നാളത്തേക്ക് പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആവും. അതിനുശേഷം നമ്മുടെ നാച്ചുറൽ സ്കിന്നോടൊന്ന് നല്ല തുമ്മലുണ്ട് നാച്ചുറൽ സ്കിന്നോടൊന്ന് നല്ല രീതിയിൽ ഡാർക്കർ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഉണ്ടെന്നല്ല, ആവും സ്കിന്നായിട്ട് ഡാമേജ്. എനിക്ക് ഇഷ്ടം പോലെ ഡി എംസ് വന്നിട്ടുണ്ട് വൈറ്റനിങ് ക്രീം ഇട്ട് പണി കിട്ടി. നിങ്ങൾക്ക് തന്നെ കുറെ അറിയായിരിക്കുമല്ലോ, ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും ഒക്കെ ഉണ്ടായിരിക്കും ഈ ഒരു മണ്ടത്തരം കാണിക്കുന്നത്. അതിന് പകരം അതിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ കോജിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ്, ഇതുപോലത്തെ ആൽഫ ആർബുട്ടിൻ, ഇതുപോലത്തുള്ള ആക്റ്റീവ്സ് ആയിട്ടുള്ള സീറംസ് അതിൻ്റെതായ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടാനിങ് ഒക്കെ റിമൂവ് ആവും. ടാനിങ് ഒക്കെ റിമൂവ് ആവുമ്പോൾ നമ്മൾ എന്താ പറയാ, ഇപ്പോഴത്തെ ഉള്ളതിനേക്കാളും നമ്മുടെ സ്കിൻ ഒബ്വിയസ്ലി ലൈറ്റ് ആവും. കാരണം നമ്മുടെ പഴയ സ്കിൻ ടോണിലോട്ട് പോകും. അങ്ങനെ സ്കിൻ ക്ലിയർ ആക്കാൻ നോക്ക്. നിങ്ങൾ വെളുപ്പിക്കുക അങ്ങനെ നോക്കരുത്. സ്കിന്നിന്റെ പണി കിട്ടും ഗൈസ്. നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോണിന് എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. എല്ലാവരും അതിൻ്റെതായ രീതിയിൽ ഭംഗിയാണ്. അതിന് നമുക്ക് ഇത്തിരി എൻഹാൻസ് ചെയ്യണം, അതിന് അല്ലെങ്കിൽ അതിനൊരു എന്താ പറയാ ഒരു ജീവൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ skincare പ്രോപ്പർ ആയിട്ടുള്ള രീതി ചെയ്യും. skincare എന്ന് പറയുന്നത് മേക്കപ്പ് അല്ല, വെളുപ്പിക്കലല്ല, ഒന്നുമല്ല, അതൊരു കോസ്മെറ്റിക് തിങ്ങും അല്ല, ഹെൽത്തിന്റെ ഭാഗമാണ്. അപ്പൊ നിങ്ങൾ അതത്രയും ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കുക. നമ്മുടെ ഹെൽത്ത് കെയർ ചെയ്യുന്ന പോലെ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്കിന്നും. അത് ആർക്കും ഇപ്പോഴും ആ ഒരു ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ പേർക്കൊക്കെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്, skincare ചെയ്യുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ദയവായി നിങ്ങൾ skincare സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ എനിക്ക് പറയാനുള്ളത്, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളൊന്നും ആവശ്യമില്ലാതെ സിറംസും കാര്യങ്ങളും ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കാൻ നോക്കാം. കഴിവതും ഒരു നല്ല ഡെർമറ്റോളജിസ്റ്റ്, സർട്ടിഫൈഡ് എന്ന് ഉറപ്പുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനടുത്ത് പോയിട്ട് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട്, പ്രത്യേകിച്ച് ഇനി എവിടെ ചെന്ന് ഇനി ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞു തന്നതാണെങ്കിൽ കൂടി നിങ്ങൾ വീട്ടിൽ വന്ന് നല്ല രീതിയിൽ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം കറക്റ്റായിട്ടുള്ള രീതിയിൽ ആപ്ലിക്കേഷൻ നടത്തുക എന്നുള്ളതാണ്. എല്ലാത്തിനെയും ഒന്നുകൂടെ പറയാം, ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് അപ്ലൈ ചെയ്യേണ്ട രീതി കൃത്യമായി നോക്കി പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ആ മിസ്റ്റേക്ക് ഇനി വരത്തില്ല എന്ന് ഞാൻ കരുതുന്നു. ഇനി എന്തെങ്കിലും എനിക്ക് തോന്നുന്നു കുറെ പോയിന്റ്സ് എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചോദിക്കാം. എനിക്ക് എല്ലാവർക്കും ഒരുപാട് കമന്റ്സ് വരുന്നതുകൊണ്ട് എനിക്കറിയാം കുറെ പേർക്കൊന്നും റിപ്ലൈ കിട്ടുന്നുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ കഴിവതും ഞാൻ തരാൻ ശ്രമിക്കുന്നുണ്ട്. കിട്ടാത്തവർക്കാണ് ഞാൻ റിയലി സോറി, പക്ഷേ റിപ്ലൈ തരുന്നതായിരിക്കും. പറ്റുന്ന എന്നെ കൊണ്ട് പറ്റുന്നതിനൊക്കെ ഞാൻ നല്ല രീതിയിൽ റിപ്ലൈ തരാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ, കാണുകയാണെന്നുണ്ടെങ്കിൽ റിപ്ലൈ തരാമല്ലോ.
ഓക്കെ, അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആർക്കെങ്കിലും ഇത് വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്യാൻ നോക്ക്. ഞാനൊന്ന് ജീവിച്ചു പോട്ടെ. Okay, bye.
Bye.